തമിഴ്നാടിന് ഫുള്ള് വെള്ളം കൊടുക്കണം, ഒരു തുള്ളി പോലും കേരളത്തിന് വേണ്ട. ഫുള്ള് തമിഴ്നാടിന് കൊടുക്കണം, പക്ഷെ നമുക്ക് പുതിയ ഡാം വേണം.
ആളുകളുടെ പ്രതികരണം ഏത് സമയത്തും മരിക്കാൻ തയ്യാറായിട്ടായിരിക്കും.
പ്രിയമുള്ളവരെ നമസ്കാരം. മുല്ലപ്പെരിയാർ ഡാമിന്റെ വിഷയം കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ Vaartha twenty four നിൽക്കുന്നത് വണ്ടിപ്പെരിയാർ ടൗണിലാണ്. മുല്ലപ്പെരിയാർ ഡാമിന് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ആദ്യമായി തകരാൻ പോകുന്നത് അല്ലെങ്കിൽ ഓർമ്മയിലേക്ക് ആണ്ടുപോകുന്ന ഒരു നഗരമെന്ന് പറയുന്നത് ഈ വണ്ടിപ്പെരിയാറാണ്. ഇടുക്കി ജില്ലയിൽ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൗണാണ് വണ്ടിപ്പെരിയാർ. നിരവധിയായ എസ്റ്റേറ്റ് തൊഴിലാളികളടക്കം പതിനായിരക്കണക്കിന് കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു മേഖലയാണ് വണ്ടിപ്പെരിയാർ. ഈ മേഖല ഒന്നാകെ ഒലിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് തന്നെയാണ് പല പഠന റിപ്പോർട്ടുകളും നമ്മളെ സൂചിപ്പിക്കുന്നത്. മുല്ലപ്പെരിയാർ ഒരു സുപ്രഭാതത്തിൽ പൊട്ടുമെന്ന് ഞങ്ങൾ പറയുന്നില്ല, ആരെയും ഭീഷണിപ്പെടുത്തുന്നില്ല. പക്ഷേ ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്കാണ് ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് Vaartha twenty four വള്ളക്കടവിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നിരവധി ആളുകളുമായി ഈ വിഷയങ്ങൾ സംസാരിച്ചു. അവരും വലിയ ആശങ്കയിലാണ്. ഈ ടൗണിലെ ഒത്ത നടുവിലൂടെ ഒഴുകുകയാണ് മുല്ലപ്പെരിയാർ. ആ മുല്ലപ്പെരിയാറിൻ്റെ ഭാഗമായിട്ടുള്ള പെരിയാർ നദി. ആ പെരിയാർ നദി വളരെയധികം വെള്ളപ്പൊക്കം ഉണ്ടാകുകയും ഈ ടൗൺ തന്നെ ഒരുപക്ഷെ ഭാവിയിൽ ഇല്ലാതായേക്കാൻ തരത്തിലേക്കുള്ള ഒരു അപകടമാണ് ഈ പ്രദേശത്ത് നിന്നും ഏകദേശം മൂന്നോ നാല് കിലോമീറ്റർ അകലെയുള്ള മുല്ലപ്പെരിയാർ എന്ന ഒരു ബോംബ്. ഈ വിഷയത്തിൽ നാട്ടുകാരുടെ പ്രതികരണം നമുക്ക് ചോദിച്ചറിയാവുന്നതാണ്.
കേരളമില്ലാതെ നമുക്ക് പേടിയുണ്ട്, പേടിയില്ല, പേടിയില്ല.
പേടിയുണ്ട്. ഈ അഥവാ ഈ എന്തെങ്കിലും സംഭവിച്ചാൽ ഈ ടൗണ് കാണുമോ?
ടൗണ് കാണാൻ ചാൻസ് കുറവാണ്.
കുറവാ. പുതിയ ഡാം വേണമെന്ന് ആവശ്യമാണ് നിങ്ങൾ പറയുന്നത്.
തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വെള്ളം തമിഴ്നാടിന് ഫുള്ള് വെള്ളം കൊടുക്കണം, ഒരു തുള്ളി പോലും കേരളത്തിന് വേണ്ട.
തമിഴ്നാടിന് വെള്ളം കൊടുക്കണം, നമുക്ക്
ഫുള്ള് തമിഴ്നാടിന് കൊടുക്കണം, പക്ഷെ നമുക്ക് പുതിയ ഡാം വേണം, സുരക്ഷിതം വേണം തീർച്ചയായിട്ടും.
നമുക്ക് സുരക്ഷിതത്വം വേണം. பெரிய ஆசங்கி இருக்கா முല്ലപ്പെരിയാருக்கு?
என்ன அது அசைவுங்காங்க, நமக்கு தெரியாது, கண்டுபிடிச்சது இல்லை, பார்க்கவும் இல்லை. அது அசையுது வைக்கிறேன்னு சொல்கிறாங்க, நம்ம பார்த்தது இல்லை. பின்ன ஆளு சொல்லிக்கிறாங்க, எப்போ உடையும் எப்போ போகும்னு சொல்கிறாங்க. அது தெரியாது.
உங்களோட ആവശ്യം என்ன? புதிய ഡാം വേണമെന്നാണ്.
அது புதிய டேமு கட்டினாங்கன்னா நல்லது தான், நல்லாயிருக்கும்.
நல்லா இருக்கு. எங்க எங்க வேலை பார்த்துருக்கு? எஸ்டேட்ல வேலை பார்த்துருக்கு.
எஸ்டேட்லாம் வேலை,
எவ்வளோ ஆச்சு?
எஸ்டேட்டில் வேலை பார்த்து தாய் தகப்பன்லாம் மறந்து இறந்து போச்சு. பின்ன நம்ம பிள்ளைகளெல்லாம் கட்டிச்சு கொடுத்து எஸ்டேட்டில் இல்லை இல்லை எஸ்டேட்டில் இருக்கோம்.
குடும்பம் எந்த டவுன் தானே? எஸ்டேட் தானே.
ഞങ്ങളുടെ പ്രതികരണം എന്ന് പറഞ്ഞാൽ ഇവിടെ വെള്ളം കയറിയാൽ ഞങ്ങൾ വെള്ളത്തിൽ പോകും.
എന്താണ് നിങ്ങളുടെ ആവശ്യം?
അത് വരാൻ പാടില്ല.
പുതിയ ഡാം വേണമെന്നോ അതോ പുതിയ?
ഇപ്പം ഇരിക്കുന്ന ഡാം കുഴപ്പമൊന്നുമില്ല, ഇരിക്കുന്ന ഡാമിന് കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല, പൊട്ടത്തില്ലെന്നാണ് പറയുന്നത്.
ഒട്ടുമെന്ന് പറഞ്ഞാൽ നമ്മൾ പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല, എന്നാലും ആശങ്കയുണ്ട്.
ഉണ്ട്.
എത്ര നാളായി ഇവിടെ താമസിക്കുന്നു?
ഇവിടെ ഇവിടെ ജനിച്ചു വളർന്നത്.
ഇവിടെ തന്നെ ജനിച്ചു വെള്ളം.
പൊട്ടി കഴിഞ്ഞാൽ ടൗണില്ല, ഒന്നും ഒന്നും അതില്ല. പക്ഷെ ഇപ്പം തന്നെ പൊട്ടുന്നില്ല. ജനങ്ങൾ ഇങ്ങനെ ഈ മറ്റേ ഇങ്ങനെ പറഞ്ഞ് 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 ജനങ്ങളെ കളിപ്പിക്കുക.
ആ കളിപ്പിക്കുക
പക്ഷെ എനിക്ക് പേടിക്കുന്ന ആവശ്യമില്ല.
ഇപ്പൊ ആവശ്യമില്ല.
പക്ഷെ പൂച്ചലിന് വലിയ വന്നാൽ സംഭവിച്ച സംഭവിച്ചോളൂ. പൂച്ചലിനുണ്ടല്ലോ, അത് വന്നാൽ പിന്നെ അത് പറയാൻ പറ്റത്തില്ല.
പൂജയെല്ലാം വന്നാൽ പൊട്ടും,
അല്ലാതെ നിങ്ങൾ ഇവിടെ പൊട്ടത്തില്ല.
പൊട്ടില്ല.
നിങ്ങൾ ഒരു ഉദാഹരണം പറയുക, ഈ പാലത്തിൽ ഒരു കല്ല് വസിക്കാൻ പറ്റുമോ?
എടുക്കാൻ പറ്റില്ല.
അവിടെ സ്ട്രോങ് ആ.
അത്ര ഇവിടെ ഒരു ഭിത്തി ഉണ്ടായിരുന്നു നേരത്തെ, ജെ സി ബി കൊണ്ടാണ് ഇടിച്ചത്.
ആ, ജെ സി കൊണ്ട് അടിച്ച്.
ആ അത്ര വില അത് അങ്ങനത്തെ സ്ട്രാങ് പാലവാ. നിങ്ങൾ താഴെ പോയി നോക്കിയോ?
ആ, കീഴെ പോന്നു.
ആ കണ്ടോ, അതൊക്കെ കണ്ടോ? അതുപോലെ ഇപ്പൊ പണിയാൻ പറ്റത്തില്ല. അതുപോലെ ഇപ്പൊ ഇതിങ്ങനെയാണെങ്കിൽ നമ്മുടെ ഡോം എങ്ങനെയായിരിക്കും?
മുല്ലപ്പെരിയാർ പാത്തിருக்கா?
എന്നാ അവിടെ പോയിട്ടുണ്ട്.
அங்கே போயிட்டு. அப்ப இது அவங்க லீக் இருக்குന്ന உண்மை.
ലീക്കെല്ലാം நான் வந்து போய் வருஷங்களாகி போச்சு.
വർഷങ്ങളായി.
போகலாம்.
പുതിയ ഡാം വേണമോ?
அது எனக்கு தெரியாதுப்பா, என்ன சொல்கிறதுன்னு.
എനിക്ക് தெரியாது.
പ്രത്യേകിച്ച് വെറുതെയാണ് ഇവിടെ വളരെ ഭയന്ന് ജീവിക്കുകയാണ്.
ആളുകൾ ജീവിക്കുക,
ഇത് വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ യാതൊരു പ്രയോജനം സർക്കാരിനെ വന്നും ഉണ്ടായിട്ടില്ല.
പ്രയോജനമില്ല.
പിന്നെ ഓരോരുത്തർ സമരം ചെയ്യുന്നുണ്ട്.
ഈ പ്രധാനപ്പെട്ട ഒരു ടൗൺ ആണല്ലോ മുല്ലപ്പെരിയാർ എന്ന്. ഇവിടുന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ഉള്ളിലുള്ളിലേ കാണത്തുള്ളൂ.
പത്ത് പന്ത്രണ്ട് കിലോമീറ്ററാണ്. ഞാൻ ഇതുവരെ പോയിട്ടില്ല എന്നറിയില്ല.
പോയിട്ടില്ല. ആ, അപ്പൊ ഇതിനകത്ത് ആളുകളുടെ പ്രതികരണം, ഇവിടുത്തെ ആളുകളുടെ ആശങ്ക എങ്ങനെ
ആളുകളുടെ പ്രതികരണം ഏത് സമയത്തും മരിക്കാൻ തയ്യാറായിട്ടായിരിക്കുന്നത്.
നിൽക്കുകയാണ്.
ഇപ്പം ഞങ്ങൾ ഞങ്ങൾ തന്നെ കിടന്ന് ഞാൻ ഞാൻ തന്നെ കിടന്ന് ഉറങ്ങുമ്പം നേരം വെളുക്കുമ്പോൾ ഉണ്ടോ എന്ന് അറിയാൻ പറ്റില്ല. ആ കണ്ടീഷനാണ്. പ്രത്യേകിച്ച് വയനാട്ടിലെ സംഭവങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോൾ അതിൽ കൂടുതൽ പേടിയാണ്.
അപ്പൊ അങ്ങനെയാണ് വിഷയം.
പക്ഷേ ഇത് ഇത് ഇതിനോട് പ്രതികരിക്കാൻ ആരുമില്ല.
പുതിയ ഡാം വേണമെന്നുള്ള ആഗ്രഹമാണ് നിങ്ങൾക്ക്?
ആഗ്രഹമുണ്ട്, കുറച്ച് കുറച്ചാൾ ജീവിക്കുന്ന ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. എവിടാ ഇവിടെ
അപ്പം ഞാനിവിടെ തന്നെയാണ്, വീടെന്ന് അറിയാം, ഇവിടെ തന്നെ.
എവിടാ വീട്? എവിടെ? അവിടെ തന്നെ? ഇവിടെ തന്നെയാണ്. Okay okay.
വളരെ ഭയന്നാണ് വർഷങ്ങളായിട്ട് ജീവിക്കുന്നത്.
നിങ്ങൾക്ക് ഈ മുല്ലപ്പെരിയാർ ഡാം എന്തെങ്കിലും വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ എന്തെങ്കിലും അപകടം ഉണ്ടാവുമോ അവിടെ?
ഇല്ല, ഉണ്ടാകും ഉണ്ടാകും.
ഉണ്ടാവുമല്ലേ?
ആ, ആണ്, അതെ.
ആളുകൾ വളരെ ആശങ്കയിലാണോ? അപ്പം പ്രിയമുള്ള പ്രേക്ഷകരെ, നാട്ടുകാരുടെയും വ്യാപാരികളുടെയും പ്രതികരണങ്ങൾ നമുക്ക് കേട്ടു. ഇപ്പോൾ ഞാൻ വണ്ടിപ്പെരിയാർ ടൗണിലെ പെരിയാർ ബ്രിഡ്ജിന് തൊട്ടടുത്താണ് നിൽക്കുന്നത്. ഒരു മുല്ലപ്പെരിയാർ ഡാം അഥവാ പൊട്ടിയാൽ ഈ ബ്രിഡ്ജിന് തൊട്ട് കാണുന്ന ആ പെരിയാറിൽ കൂടെ വലിയ തോതിൽ വെള്ളം വന്ന് ഈ ടൗണിനെ വിഴുങ്ങുമെന്ന് തന്നെയാണ് ഈ ഇവിടുത്തെ ആളുകൾ നമ്മളോട് പ്രതികരിച്ചത്. തമിഴ്നാടിന് വെള്ളവും കേരളത്തിന് സുരക്ഷിതമെന്ന ആശയമാണ് കേരളത്തിലെയും വണ്ടിപ്പെരിയാറിലെയും ഇടുക്കിയിലെയും ജനങ്ങൾ ഞങ്ങളോട് പങ്കുവച്ചത്. ഈ വിഷയത്തിൽ എന്തായാലും ഗവൺമെൻറ്റുകൾ ശക്തമായ നിലപാടെടുത്ത് ജനങ്ങളുടെ ആശങ്ക ദൂരീകരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്ന പ്രതീക്ഷയിൽ വണ്ടിപ്പെരിയാർ ടൗണിൽ നിന്നും ക്യാമറാമാൻ സാദിഖിനൊപ്പം അജിത് പട്ടാഴി, Vaartha twenty four.